ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ സവിശേഷതകളോടെ എംആർഐ മെഷീൻ. ഇൻഡോ അമേരിക്കൻ ആശുപത്രിയുടെ സ്ഥാപകനായ ഡോക്ടർ കുമാർ ബാഹുലേയനും സാജു ബാഹുലേയനും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ നിലവിലുള്ള എംആർഐക്ക് പുറമെ സുസജ്ജമായ ആധുനിക രീതിയിലുള്ള എംആർഐ ഏർപ്പെടുത്തി. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ഇൻഡോ അമേരിക്കൻ ആശുപത്രി സ്ഥാപകനായ ഡോക്ടർ കുമാർ ബാഹുലേയനും സാജു ബാഹുലേയനും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാജു ബാഹുലേയൻ, BCF chairman doctor K Parameswaran, managing director doctor Jasar Muhammad Iqbal, ഡയറക്ടർമാരായ advocate P K Harikumar, doctor Anu Thomas, P Kamalasanan, medical superintendent doctor Hema Rajesh, ഡോക്ടർമാരായ ആനന്ദ്, കുര്യൻ Thomas, Krishnan, Sajeev S Vadakkedam, Vasudev, Navya, Arjun, Markose, Winston, Biju Raveendran, finance manager Harindranath, assistant administrative officer Praveen Lal, nursing superintendent Jain Sebastian, biomedical engineer Johnson തുടങ്ങിയവർ സംബന്ധിച്ചു. ഫുൾ ബോഡി എംആർഐ അവയവങ്ങൾ തിരിച്ചെടുക്കാം. Artificial intelligence integrated software for advance image processing, എല്ലാ ഭാഗങ്ങൾക്കും പ്രത്യേക dedicated MRI coils, DTI diffusion, perfusion, ASL tractography മുതലായ അത്യാധുനിക സ്കാനിംഗ് പ്രോട്ടോകോൾസ് എന്നിവയാണ് സവിശേഷതകൾ. 24 മണിക്കൂർ സേവനം ലഭ്യമാകും. മറ്റാശുപത്രിയിലെ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചും സ്കാനിംഗ് ചെയ്ത് സിഡി ഉൾപ്പെടെ കൊടുക്കപ്പെടുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. i4U news, Ettumanoor.